അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
മുണ്ടത്തിക്കോട് എൻ എസ് എസ് വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടത്തി.
വയനാട് ഓർമ്മകളിൽ പൂക്കള മത്സരം ഉപേക്ഷിച്ചു. എങ്കിലും കുട്ടികൾ ഒത്തൊരുമിച്ചുണ്ടാക്കിയ സൗഹൃദ പൂക്കളം ഏറെ ശ്രദ്ധ നേടി. കുട്ടികളോടൊപ്പം അധ്യാപകരും പങ്കുചേർന്നപ്പോൾ ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചു. പ്രിൻസിപ്പൽ ജി പി ശ്രേയസ്, പ്രധാന അധ്യാപിക K Girija, doctor K Rohini, Rashmi G Nair, Krishnapriya, A Sudheesh Babu, Meera Gopal, Anu V Achuthan എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Mundathikode.